Malappuram gallery എന്ന നമ്മളെ യൂട്യൂബ് ചാനൽ ഇന്നൊരു മാജിക്കാണ് കാണിക്കാൻ പോകട്ടോ. സാധാ ഒരു നാട്ടുമ്പുറത്തുകാരന്റെ മാജിക്കാണ് കാണിക്കാൻ പോകുന്നത്. മൂപ്പര് വാസേട്ടനാണ്. മൂപ്പര് മരത്തിന്റെ ഒക്കെ പണിക്ക് പോകണാണ്. അടിപൊളി വീഡിയോ ആണ്, ലാസ്റ്റ് വരെ കാണണം കേട്ടോ എല്ലാവരും. നമ്മളെ യൂട്യൂബ് ചാനൽ കണ്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യും കേട്ടോ. അപ്പോൾ വാസേട്ടാ, നമുക്ക് മാജിക്ക് പോലെ.
മാജിക് പോവാം.
ഓക്കെ വാസേട്ടാ, എന്റെ അടുത്തേ നമ്മളല്ലേ മറ്റേ പേപ്പർ വന്നാൽ ന്യൂസ് പേപ്പർ ഇതേപോലെ വൈറ്റ് പേപ്പർ തന്നു കഴിഞ്ഞാൽ പൈസ ആക്കുന്നല്ലേ? ഇതാ, ആ എന്നാൽ ഞാൻ കുറച്ച് പേപ്പർ തരാം, അത് കുറച്ച് പൈസ ആയിക്കോട്ടെ.
ആക്കാലോ. ഓക്കെ.
500 ആയാലും വേണില്ല, 200 ആയാലും വേണം, എത്ര ആയാലും വേണില്ല.
ആ, എത്ര നമുക്ക് ആക്കാൻ പറ്റുമോ നോക്കാം.
ആ പേപ്പർ പൈസ ആയിക്കോട്ടെ. അങ്ങനെ ഒരു അത്ഭുതം നിങ്ങൾ തന്നു.
ഇത് കണ്ടോ, എത്ര പേപ്പറാണ് നിങ്ങൾ തന്നെ അറിയോ?
ഞാൻ തന്ന 6 പേപ്പർ.
6 പേപ്പർ.
ആ
ഇതുണ്ടോ? കണ്ടോ? ഉണ്ടോ? രണ്ടെണ്ണം എന്റെ കയ്യിലുണ്ട്. ഇതുപോലെ A4-ന്റെ കഷ്ണം വെച്ചിട്ട് ഇതാ ഇങ്ങനെ ചെയ്യുക. അത് നമുക്ക് എല്ലാവർക്കും ചെയ്യാം കേട്ടോ. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു ഇതിന് മന്ത്രം നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റൂല, അതുകൊണ്ട് ഞാൻ അത് പറഞ്ഞു തരൂല. ഇതാ കണ്ടോ, ഈ A4-ന്റെ പീസ് ഇതാ ഇങ്ങനെ വെച്ചിട്ട് റെഡി 1 2 3 എന്ന് പറയുമ്പോൾ കാശായി.
റെഡി.
ഇതാ ഉണ്ടോ?
ഓ, അത്
ഇതാണ്ടോ, വീണ്ടും അത് കാശായി.
ആ
കണ്ടോ? 1 2 3 4 5 6.
5.
കണ്ടോ? ഓക്കെ, അടിപൊളി.
അടിപൊളി കേട്ടോ. നമ്മളാ ന്യൂസ് പേപ്പറാണ് കൊടുത്തത്.
ന്യൂസ് പേപ്പർ കൊണ്ട്.
അത് 500-ന്റെ നോട്ടായി പോരെ,
ഓക്കെ.
പൈസക്ക് പൈസയില്ലേ?
പൈസക്ക് പൈസയായി. എന്തിനാ പണിക്കോണ്
ഓ കഴിഞ്ഞാൽ ആരും പണിക്ക് പോകൂല. കണ്ടോ, ഫുള്ള് 500 നോട്ടാ.
ഇങ്ങനെ ഇങ്ങനെ ഈ മന്ത്രം അറിഞ്ഞു കഴിഞ്ഞാലേ
ആ, അതിന്റെ നേക്കും കാര്യങ്ങളും അറിഞ്ഞു കഴിഞ്ഞാൽ ആരും പണിക്ക് പോകൂല. പിന്നെ നമ്മൾ പോവാന്ന് വെച്ചാൽ നമുക്ക് വെറുതെ നിന്നിട്ട് കാര്യമില്ല. അതുകൊണ്ട് കാര്യം വാങ്ങണം.
അരി വാങ്ങേണ്ട കേസായതുകൊണ്ട് നമ്മൾ പോലെ നിർബന്ധമാണ്.
എല്ലാവർക്കും പോവാ, ഇത് ചെയ്യാൻ പറ്റുന്നവർക്ക് ചെയ്യാം. ഓക്കെ,
ഓക്കെ, അടുത്തെന്താ?
അടുത്ത പരിപാടി കാണിക്കുകയാണ്. ഇത് തന്നെ ഇതാണ്ടോ, ഇത് ഒക്കെ വ്യത്യസ്തമായിട്ട് റിബനാണ്.
റിബണാണ്.
ഇതുണ്ടോ ഓരോ
ബ്ലാക്ക്, നീലുണ്ട്, പല കളറിലുണ്ട്. ആ ആ അല്ല.
ഇതിലൊന്നുമില്ല, കണ്ടില്ലേ,
ആ
ഇതിലൊന്നുമില്ല. ഇനി ഇത് കണ്ടോ,
കണ്ണാ കൈ പിടിച്ചാ.
ഈ റിബൻ ഓരോന്നോരോന്നായിട്ട് എന്റെ ഈ ഹാൻഡ് ബാഗിലേക്ക് ഇടുക.
ഇതിലേക്ക് ഇടുക, ഇടുക.
എടുക്കുക.
ഓക്കെ,
ബ്ലാക്ക് ഒന്നിട്ടു,
ആ കറുപ്പ്,
ഒന്ന്.
നീലൊന്നിട്ടു, പച്ച ഒന്നിട്ടു, റോസ് ഒന്നിട്ടു, റെഡ് ഒന്നിട്ടു.
നീലൊന്നിട്ടു, പച്ച ഒന്നിട്ടു, റോസ് ഒന്നിട്ടു ഇട്ടു. അതുകൊണ്ട് എന്താണ് വരാൻ പോകണ നോക്കാം നമുക്ക്.
ഇനി നമുക്ക് എന്താ വരാൻ പോകുന്ന നോക്കാം. റെഡി 1 2 3.
മന്ത്രവാടി. അങ്ങനെ ഐറ്റംസ് അല്ലേ?
ആ അതെ അതെ. ഓക്കെ,
ഓക്കെ, ഇനി അടുത്തത്. ഇനി അടുത്ത്
ഇതൊരു സിൽക്ക് കേട്ടോ.
ആ സിൽക്ക്. ആ സിൽക്ക് തുണി.
ഈ സിൽക്കിനെ വാനിഷാക്കാൻ പോവാ.
ആ ആ
സിൽക്കിനെ വാനിഷാക്കാൻ പോവാ.
ആ നോക്കാം. ഓ, ഒരു വടി വടി അടിപൊളിയായിട്ടോ.
റെഡിയായി. ഓക്കെ,
അടിപൊളിയായി. അത് ഐറ്റംസ് ഇഷ്ടം പോലെ ഉണ്ടല്ലോ ചേട്ടാ നമ്മളതിൽ.
ഐറ്റംസ് ഇഷ്ടം പോലെ ഉണ്ട്, എത്ര വേണമെങ്കിലും
ചെയ്തു തരും.
നമുക്ക് ചെയ്യാം.
ചെയ്യാം.
ചെയ്ത് കൊടുക്കാം, ഏത് ഐറ്റം മോഡലാണെങ്കിലും ചെയ്യും.
ചെയ്തു. അടുത്ത പരിപാടി, അടുത്ത മാജിക്.
കണ്ടോ?
ഒരു കപ്പ്, കാലിക്കപ്പാണ്.
കാലിക്കപ്പ്. ഈ കാലിക്കപ്പിനുള്ളിൽ നിന്ന് എന്താ ഒരു എന്താ വരുന്നത് നമുക്ക് നോക്കാം.
ബോധ്യപ്പെട്ടു. ആ.
ഓക്കെ.
മന്ത്രവാടിന്റെ സഹായത്തോടെ എന്താ വരുന്നത്?
മന്ത്രവാടിന്റെ സഹായത്തോടെ നമുക്ക് റെഡി, 1 2.
എന്താ വരുന്നത് നോക്കാം. ഓ.
1.
അടിപൊളി പൂ വന്നു അല്ലേ?
ആ, വീണ്ടും.
ആ.
വീണ്ടും ദാ ഈ മന്ത്രവാടി.
വീണ്ടും. കാലിക്കപ്പ് ഒന്ന് കാണണം, ഒന്ന് കാണണം, ഒന്ന് കാണണം. കാലിക്കപ്പ് ഞങ്ങൾക്കൊന്ന് കാണണം. ആ.
കാലിക്കപ്പ്.
ആ, റെഡി, കാണണം. ആ, ഓക്കെ.
റെഡി.
ആ.
1 2.
ഓക്കെ, അടിപൊളി.
വീണ്ടും നമുക്കിതാ ഇനി ഒറ്റയടിക്ക് വരാതെ ഒരു രീതിയുണ്ട്. കണ്ടോ? ഇത് ഇങ്ങനെ വെച്ചാൽ
വന്നില്ല. വന്നില്ല.
ഒന്നില്ല. ഇതാ കണ്ടോളൂ. റെഡി, 1 2 3.
3. ഓക്കെ, മൂന്ന് പൂ വന്നു.
ഇതാ വീണ്ടും നമുക്ക് ഒന്നുകൂടി എടുക്കാം. ഇത് കണ്ടോളൂ. റെഡി.
കാലിക്കപ്പ്.
1 2 3.
3, നാലെണ്ണം.
നാലെണ്ണം.
അടിപൊളി, അടിപൊളി.
ഇതാക്കില്ല.
അടുത്ത പരിപാടി.
ഈ ഒരു ബോളാണ്, ഇതൊരു ബോളാണ്.
ബോള്.
ബോള് ഒന്നും കാണുന്നുണ്ടോ? എന്തെങ്കിലും കാണുന്നുണ്ടോ?
കാലിയാണ്, ബോധ്യപ്പെട്ടിരിക്കണ്.
ഒന്നും കാണുന്നില്ല. അതാ ഒരു ബോൾ. ഈ ബോളിലേക്ക് ഞാൻ എന്താ കുറച്ച് വെള്ളം ഇങ്ങനെ ഒഴിക്കുക.
പച്ചവെള്ളം.
പച്ചവെള്ളം.
ഒഴിച്ചു.
ഒഴിച്ചു. ഇതാണ്.
ബോധ്യപ്പെട്ടു.
പച്ചവെള്ളം അത് ഉണ്ടോ?
റെഡിയാ, ബോധ്യപ്പെട്ടു.
മതിപ്പെട്ടു. ഇത് ഇവിടെ വെച്ചിട്ട് ഇത് കണ്ടോ, ഒരുപോലെ ഇതിങ്ങനെ കാണിക്കും. ഇതിലെന്തെങ്കിലും കാണുന്നുണ്ടോ?
ഇല്ല, കാലിയാണ്. ഹോസ് പൈപ്പ്.
ഒരു കാലി പെട്ടി.
പൈപ്പാണ്.
ഇതാ വീണ്ടും നമ്മളിതാ റെഡി, 1 2. വീണ്ടും ഇതാ മന്ത്രവാടി എടുത്തിട്ട് നമ്മൾ എല്ലാം ഇതിങ്ങനെ എടുത്തിട്ട് ഇവിടെ വെക്കും.
മന്ത്രവാടി.
ഇനി നമുക്ക് ഇതിലൊഴിച്ച വെള്ളം എന്താകും നോക്കാം.
നോക്കാം. ഓ, ഗിൽറ്റ് പൊടി അല്ലേ?
അതെ.
ഗിൽറ്റ് പൊടിയാണ് ആയത് കേട്ടോ.
ഓക്കെ.
അതാണ് ആയത്.
ആ, ഓക്കെ.
നമ്മളെ വാസേട്ടന്റെ മാജിക്ക് തുടങ്ങാം കേട്ടോ. വാസേട്ടൻ ഓരോരോ ഐറ്റംസ് ആയിട്ട് തുടങ്ങിക്കാണേ.
തുടങ്ങാം.
ആ.
ഇതുണ്ടോ?
ആ.
ഒരു ബോളാണ് അത്, കപ്പ്.
ആ.
അതിലേക്ക് നമ്മൾ ടിലോ എന്ന ഒഴിക്കുകയാണ്.
ആ, ടീലോ. ആ, ഒരു ടീലോന്റെ വെള്ളം ഒഴിക്കുകയാണ് അല്ലേ?
ഒഴിക്കുകയാണ്.
ഒഴിച്ചു.
ഇനി
അതെന്താവും നോക്കുക.
ഇതിലൊന്നും കാണുന്നില്ലല്ലോ.
ഇല്ല, ഒന്നും കാണില്ല.
അടുത്തോട്ട് വേണം തരാം.
ആ, റെഡി, കാണില്ല, കാലിയാണ്.
കാലി.
കാലി പൈപ്പാണ്.
ആ, കാലി.
ആ, ഓക്കെ.
ഇത് നമ്മള്
കാലി പൈപ്പ് ഇറക്കി കഴിഞ്ഞാൽ മന്ത്രവടി.
ഈ ഇതുണ്ടോ? മന്ത്രവാടി എടുത്തിട്ട്
മന്ത്രവടി കൊണ്ട് ചുറ്റിയാൽ എന്താണ് സംഭവിക്കാൻ പോണത്?
എന്താ സംഭവിക്കുക?
എന്താ കിട്ടണത്?
എന്താ കിട്ടണുണ്ടോ?
ഓ, മുട്ടായി.
നല്ല മുട്ടായിയാണ് കിട്ടുന്നത്.
ഓ, ഗൾഫ് മുട്ടായി അല്ലേ?
ഗൾഫ് മുട്ടായിയാണ് കിട്ടുന്നത്.
അടിപൊളി മുട്ടായി.
ആ ആ ഒന്ന് കഴിച്ച് കാണിച്ചു തരാം.
അല്ല, അതൊക്കെ അതെ, ഒന്ന് കഴിച്ച് കാണിച്ചെന്നാണ്. ആ, നിങ്ങളൊന്ന് കഴിച്ച് കാണിച്ചു തരി, നോക്കാലോ.
ഇത് മാജിക് മുട്ടായിയാണ്, ആർക്കും ഒന്നും പറ്റില്ല. ഇത് മാജിക്കിന്റെ ഒരു മുട്ടായിയാണ് കേട്ടോ.
ആ, എടുത്തൊക്കെ കാണിച്ചു തരി.
ഇതാ നല്ല മുട്ടായിയാണ്, മാജിക്കിന്റെ മുട്ടായിയാണ്.
ഓ, റെഡി കേട്ടോ.
ഇതാ ഞാൻ തിന്ന് കാണിച്ചു തരാം.
ആ, ഓക്കെ. ആ
ഇതാ ഇനി നിങ്ങൾക്ക് എല്ലാവർക്കും ഓരോ മുട്ടായി തരാം.
ഒന്ന് നമുക്ക് തരി.
ആ
ഇതാ
ഞാൻ ഇത്
ആ, കണ്ണനും കൊടുത്തു,
ആ
ഒറിജിനൽ നോക്കാം.
കണ്ണനും കിട്ടി. ചേച്ചിക്കും കൊടുക്ക്.
ചേച്ചിക്ക് ഒരു മുട്ടായി, ചേച്ചി
ആ, ഏട്ടനോ എല്ലാവർക്കും കൊടുക്ക്. എല്ലാവർക്കും ആയല്ലോ.
എല്ലാവർക്കും ഓരോ മുട്ടായി തരാം.
ആ, അതിനക്കും കിട്ടി.
ഓക്കെ.
റെഡി കേട്ടോ.
ഓ ഓ ഇനി അടുത്ത കാണിക്കാണ്.
ഞാൻ കഴിച്ചുകൊണ്ട് അടുത്തത്, അടുത്ത പരിപാടി, അടുത്ത പരിപാടി. അടുത്ത മാജിക്ക്.
ഇതുണ്ടോ, ഇതിലൊന്നും കാണുന്നില്ലല്ലോ.
ആ, കാലൊരു പൈപ്പാണ് പ്ലാസ്റ്റിക്കിൻ്റെ.
ആ, അത് കാലി പ്ലാസ്റ്റിക്കിന്റെ പൈപ്പ്.
ഓക്കെ.
ഇതൊരു സിൽക്കിന്റെ തുണിയാണ്.
ആ, സിൽക്കിൻ്റെ മഞ്ഞ തുണിയാണ്, തുണിയാണ്.
ഇതുണ്ടോ, മഞ്ഞ സിൽക്കിന്റെ തുണിയാണ്. ഇത് ഒരു പച്ച സിൽക്കിന്റെ തുണിയാണ്.
പച്ച തുണിയാണ്.
ഇതൊരു ചുവപ്പ് സിൽക്കാണ്.
ആ, ചുവപ്പ് തുണിയാണ്.
ഇതാ ഇതുകൊണ്ട് കൈ കൊണ്ട് ഒരു മന്ത്രം ചൊല്ലിയിട്ട് കണ്ടില്ലേ, ഇതുപോലെ ഈ കവറിട്ട് കഴിഞ്ഞാൽ ഇതിൽ തന്നെ ശ്രദ്ധിക്കുക.
ആ ആ, ഒരു കവർ ഇട്ട് കഴിഞ്ഞാൽ ഈ തുണികൾ എന്താവുന്നില്ല ലാസ്റ്റ് കാണല്ലേ.
ഇതാ ഈ തുണി ആ റെഡി 1 2 എന്ന് പറയുമ്പോൾ ഇതാ
3. എന്താവും? ഓ, ബോളായില്ലേ?
ബോളായി മാറി.
പ്ലാസ്റ്റിക്കിൻ്റെ ബോളല്ലേ?
പ്ലാസ്റ്റിക്കിന്റെ ബോളായി മാറി.
ചുവപ്പ്, പച്ച, മഞ്ഞ.
പ്ലാസ്റ്റിക്കിന്റെ ബോളാണ്.
ആ, ബോളാണ്. ആ തുണി ഇട്ടപ്പോൾ കിട്ടിയതല്ലേ?
ഇതാ ചുവപ്പ് കേട്ടോ.
ഓക്കെ, റെഡിയാണ് കേട്ടോ. ചേട്ടാ, അടിപൊളിയാണ്. ഇതിനിടയ്ക്ക് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഈ വീഡിയോ ആരിലൊക്കെ കാണുകയാണെങ്കിൽ Malappuram gallery എന്ന നമ്മളെ യൂട്യൂബ് ചാനലുണ്ട്, നാടൻ പരിപാടികൾ. ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ട എല്ലാവരും ലൈക്ക് അടിക്കണം, കമൻറ്റ് ചെയ്യണം, എല്ലാം ചെയ്യണം കേട്ടോ. അടുത്ത പരിപാടി.
അടുത്തത്
ആ, ഒരു ബാഗ്,
ഒരു ചെറിയ ഒരു ബാഗ് ഉണ്ടോ, ഒരു കാലി ബാഗ് ഇതാണ്ടോ, ബോധ്യപ്പെട്ടു.
ആ, ഒരു പേപ്പർ ബാഗ് കാലിയാണ്. ആ, കാലി ബാഗാണ്. ബോധ്യപ്പെട്ടു, റെഡിയാണ്.
ഇത് കണ്ടോ കാലി ബാഗ്.
കാലി ബാഗ് തന്നെയാണ്, റെഡി. ആ,
ഇനി ഇതാ നമുക്കിങ്ങനെ ഇതിലേക്ക് വായു നിന്നിങ്ങനെ സാധനം ഓരോ ഐറ്റംസ് എടുക്കാം.
വായുന്ന് ഐറ്റംസ്. ആ, എന്താ എടുക്കുക?
ഇതാണ്ടോ
ഓ, ഗെയിമിൻ്റെ കപ്പല്ലേ?
ഗെയിം.
ഗെയിം കളിക്കണ കുട്ടികളെ ഗെയിം കളിക്കണേ.
ആ ടൂയിസ്. അതെ,
2 3 4 4 കിട്ടി വായുന്ന്.
4
5 കിട്ടി.
5
ആകാശം കിട്ടിയതാണ് അല്ലേ?
അതെ.
ആ ആ, കാലിയാണ്.
ഇതിൽ കാലി ബാഗ് ഹലോ കാലി.
കാലിയാണ്, ബോധ്യപ്പെട്ടു, റെഡിയാ. റെഡിയാണ്.
ഇനി നമുക്ക് എന്താ നോക്കാം.
എന്താ കിട്ടിയത്? പൈസ 500 നോട്ടോ?
എന്താട്ടി 500 not.
500 not. ആ, അടിപൊളി കേട്ടോ, 500 നോട്ട്.
വീണ്ടും
അതെത്ര? ആ, രണ്ടഞ്ഞൂറ്, രണ്ടഞ്ഞൂറ്.
വീണ്ടും വീണ്ടും നമുക്ക് എടുക്കാം.
ആ, അങ്ങനെയാണെങ്കിൽ പണിക്കൊണ്ട ആവശ്യമില്ലല്ലോ. അതെത്ര? 500-ഓ? വീണ്ടും കിട്ടി 500.
ഇതും 500ആണ്. ഇതിന് എത്ര വേണമെങ്കിൽ നമുക്കിങ്ങനെ വായിൽ നിന്നിങ്ങനെ എടുക്കാം.
500.
ഉണ്ടോ? ഇനി നമുക്ക് എത്ര വേണമെങ്കിലും ഇതിൽ നിന്ന് കിട്ടും.
500 നോട്ടല്ലേ?
ഉണ്ടോ? ഒന്നുമില്ല.
ആ, ഒന്നുമില്ല. അത് കഴിഞ്ഞു അല്ലേ?
ഉണ്ടോ? ഇനി വീണ്ടും നമുക്ക് എടുക്കാം.
അല്ല വാസോട്ടാ, എത്ര 500 രൂപ കിട്ടി ഇപ്പം നമുക്ക്? എത്ര കിട്ടി?
ഇപ്പോ ഇതാ കണ്ടോ, ഏകദേശം ഒരു 5 എണ്ണം കിട്ടിയിട്ടുണ്ട്.
ഒരു ഏകദേശം പറഞ്ഞാൽ മതി. ആ, അഞ്ചെണ്ണം 2500 ഉറുപ്പിക കിട്ടിയില്ലേ? പോരെ.
ഇനി വീണ്ടും നമുക്ക് നോക്കാം,
ആ, ഓക്കെ. അടുത്ത് വായുന്നെന്താ കിട്ടുമോ?
വീണ്ടും നോക്കാം.
ആ,
ഉണ്ടോ?
ഇനി എന്താ? എത്ര? അതും 500.
വീണ്ടും 500 തന്നെ, വീണ്ടും 500.
വീണ്ടും 500. ആ,
ജോലിക്ക് പോകേണ്ട ആവശ്യമില്ല.
ജോലി കൊണ്ട ആവശ്യമില്ല ശരിക്ക്.
പക്ഷെ നമുക്ക് ഇത് മാജിക് കൂടെ നമുക്ക് ചെയ്യാൻ കഴിയണമെങ്കിൽ എത്രയും പണിക്ക് പോകേണ്ട ആവശ്യമൊന്നുമില്ല.
ആ, ശരിക്കും ഇങ്ങനെയാണെങ്കിൽ ഇപ്പോൾ വാസേട്ടന് പണിക്കൊണ്ട ആവശ്യം വരുന്നില്ല.
എല്ലാവർക്കും നമുക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കാം.
500, 500 ആർക്കാ?
എന്നെ വിളിക്കണം, അത്രേ ഉള്ളൂ.
ആ, വിളിക്കണം.
ഇതോ ഓക്കെ, കഴിഞ്ഞു.
500 അവിടെ എടുത്തു തരും. ഓക്കെ, അടുത്ത പരിപാടി.
ഐറ്റം
ഇതൊക്കെ പമ്പ പരിപാടി കേട്ടോ ഇതൊക്കെ. അടുത്ത്
മാജിക്കിലൂടെ ഉണ്ടാക്കുന്ന പൈസയാണിത്.
ആ, പൈസ ഇടത് എത്ര റുപ്യ ഉണ്ട്?
1 2 3 4 5 6.
എന്താ? ആ, 3000 റുപ്യ ഉണ്ട് അല്ലേ?
ആ
പോരെ, എന്തിനാ പണിക്കോണ്? എന്തിനാ വെറുതെ മരം മുറിച്ചാൻ പോണ്?
ആരെ തരട്ടും.
വാസേട്ടനാടാ, കല്ലാമൂലല്ല വാസേട്ടാണത്. നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. വാസേട്ടൻ നമ്പർ കൊടുക്കുന്നുണ്ട്. കുറേ കഴിവുള്ള വ്യക്തിയാണ്. നമ്മളമാതിരി നാടനും കൂലിപ്പണിക്കാരനാണ്.
ഒരാളെ എന്നെ സഹായിക്കാൻ വരണുണ്ടോ?
ആരാണ്? കണ്ണാ ചെന്ന് കൊടുത്താ.
ആരാ
കണ്ണാ, വാസേട്ടനെ സഹായിച്ചു കൊടുക്ക്.
ഉണ്ട്.
എന്താ പറയണ കേൾക്ക്? പേപ്പർ
ഇത് ഞാൻ ചെയ്യണ മാതിരി ചെയ്യുക. ഞാൻ ചെയ്യണ മാതിരിക്ക് ചെയ്യുക. ഒരു പീസ് എടുത്തിട്ട് നല്ല രസമാണ് കഴിക്കാനൊക്കെ, നല്ല ഇതാ നല്ല
രസമല്ലേ? ആ, അങ്ങനെ കഴിച്ചോട് കണ്ണാ, കഴിക്ക്.
കഴിക്കുക. ഇതേമാതിരി ഇങ്ങനെ കഴിക്കുക,
ചെറിയ പീസ്, ചെറിയ പീസ്.
ചെറിയ പീസ് ചെറിയ പീസാക്കിയിട്ട് നമ്മളിങ്ങനെ ഓരോരോ സാധനം കഴിക്കുക.
ചെറിയ പീസായിട്ട്, ചെറിയ പീസായിട്ട് അങ്ങനെ ഇങ്ങനെ കഴിക്കുക. ആ
മുട്ടായി കഴിക്കണ മാതിരി, പഞ്ഞിമുട്ടായി പോലെ, പഞ്ഞിമുട്ടായി മാതിരി
ഇനി വെള്ളം വേണമെങ്കിൽ കുടിക്കാം. ആ പഞ്ഞി മുട്ടായി മാതിരി ഇങ്ങനെ കുടിക്കുക.
ഓരോ ചെറിയ കഷ്ണം പീസാക്കിയിട്ട് കഴിക്ക്.
ആ അങ്ങനെ കഴിക്കുക, അങ്ങനെ കഴിച്ചുകൊണ്ടേ നിൽക്കുക. ഇനി ഇത് കണ്ടില്ലേ, ഇതുപോലെ കഴിക്കുക. ആ
റെഡി, റെഡി തന്നെയാണ്. ഓക്കെ, അതെന്താ അജും ചെയ്തോ? എന്നോട് വലിക്കാനാ പറയണത്. ആ വലിക്ക്.
ഇതോരിക്കുക.
ആ ആ എൻ്റെത് വലിക്കാം. ആ, അങ്ങനെ വലിക്കുക. അങ്ങനെ റോളായിട്ടിട്ട് വരും. ആ കഴിച്ചത് പോരെ.
കണ്ടത്.
കണ്ണൻ്റെ കണ്ണൻ തന്നെ കഴിച്ചോളൂ. അല്ലെങ്കിൽ വാസട്ട് എടുത്ത് കൊടുത്തോളൂ. റെഡി കേട്ടോ വാസട്ട്, അടിപൊളി കേട്ടോ. നമ്മളെ മാജിക്ക് അതൊക്കെ ചെയ്യണം. എന്താ പറയുക, സാധാ നമ്മളെ കൂലിപ്പണിക്കാരനാണ്. ഇങ്ങനെ ഒരു കഴിവുണ്ട് മൂപ്പർക്ക്. അതിനാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നിക്കണത്. ഇത് കഴിയൂലേ വാസേട്ടാ? എത്രയോ ഉണ്ട് കേട്ടോ നീളം.
ഓ, കൊള്ളോ.
കഴിയണില്ല, കഴിയണില്ല.
ഇതാണ്.
കഴിഞ്ഞു, റെഡി.
റെഡി.
അതും അടിപൊളിയായിട്ടോ. ഓരോരോ മാജിക് അടിപൊളിയാട്ടോ. അപ്പോൾ കണ്ണൻ കഴിച്ചതോ? ആ, ഉണ്ട്.
ഓനാ മന്ത്രം അറിയില്ല, അതുകൊണ്ടാണ്.
ആ, അതുകൊണ്ട് ഓൻ്റെ ഒന്നും ആയില്ലല്ലേ?
ഓൻ്റെ ഒന്നും ആയില്ല.
ആ, അടുത്ത പരിപാടി.
ഒരു ചെറിയ കുപ്പിയിലെ പാലാണ്.
അടുത്ത പരിപാടി. പാലാണ്, സാധാ നമ്മളെ പാലാണ്.
ഇത് ഒരു ചെറിയ ഗ്ലാസ് ആണ്. ഈ ചെറിയ ഗ്ലാസ്സിൽ ഈ പാലിങ്ങനെ ഒഴിച്ചു കൊടുക്കുക.
ചെറിയൊരു ഗ്ലാസ് ഒഴിക്കണം. ഒഴിച്ചു കൊടുക്കുക, ഒഴിക്കണം.
ഇതാ ഒഴിച്ചു.
വെച്ചു.
ഒരു ചെറിയ ചെറിയ ഗ്ലാസ്.
ചെറിയ ഗ്ലാസ്സാണ്.
അതുപോലെ തന്നെ അതിന്റെ വലിയ ഗ്ലാസ് ആണ് ഇത്. കണ്ടോ? ആ ഗ്ലാസ് വെയിറ്റ് എത്രയും മാറ്റം കാണുന്നുണ്ടോ?
വലിയ ഗ്ലാസ് ഒന്ന് കണ്ട നല്ല മാറ്റമുണ്ട്.
ഇല്ലേ?
ഉം.
കാണുന്നില്ലേ?
ഉം.
ഇതാ, ഇത് ഈ ഗ്ലാസ്സിൽ നിന്നുഞ്ഞ് ഈ പാൽ.
ഉം. നാടൻ മാജിക്ക് കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളെ മാജിക്കൊക്കെ കണ്ട് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ യൂട്യൂബ് ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യട്ടോ, ലൈക്ക് അടിക്കുക, അതേപോലെ വാട്സപ്പിൽ തന്നെ സപ്പോർട്ട് ചെയ്യുക. വാട്സപ്പ് നമ്പറൊക്കെ നമ്മൾ കൊടുക്കേണ്ടതില്ല കേട്ടോ. അപ്പോൾ ആളുകൾ ആവശ്യക്കാർ വിളിക്കുക.
ആവശ്യക്കാരെ വിളിക്കുക, ചെയ്തു തരാം.
വാട്സപ്പ് പറഞ്ഞാൽ
നമുക്ക് നമ്പർ ഇതിലുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വിളിക്കുക. നമ്മളവിടെ വന്ന് ചെന്ന് ചെയ്തു തരും. സ്ഥലം പറഞ്ഞാൽ മതി, അവിടേക്ക് വരും.
അവിടേക്ക് വന്നാണ്ട് നല്ല നല്ല മാജിക് ഐറ്റംസ് ഇത് നല്ല ഇതിലാറുണ്ട്.
മാജിക്കുകൾ കാഴ്ച
കുറച്ച് സംഗതി കൊണ്ട് ഞങ്ങൾ ചെയ്തതാണ്. ഇതിനേക്കാളും കുറേ പരിപാടികളുണ്ട്, ഐറ്റംസ് ഉണ്ട്.
ഐറ്റംസ് നമ്മൾ ചെയ്തു കൊടുക്കും.
അപ്പോൾ ഓരോരോ പരിപാടികളൊക്കെ വരുമ്പോൾ എന്ത് ചെയ്യുക, വാട്സപ്പിനെ വിളിക്കുക, നമ്പർ ഇതിൽ കൊടുക്കുക. എന്നിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ.